ഇന്ത്യൻ ഡ്രൈവേഴ്സ് യൂണിയന്റെ പേരിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ തെന്മല രാജൻ അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നതായി ആരോപിച്ച് ടിപ്പർ ലോറി ഡ്രൈവർമാർ രംഗത്ത്. കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിലെ അപകടാവസ്ഥകൾ ഒഴിവാക്കാൻ ചരക്ക് ലോറികൾക്ക് നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആര്യങ്കാവ് മേഖലയിലെ ടിപ്പർ ലോറി ഡ്രൈവർമാർ സമരം ആരംഭിച്ചിരുന്നു. പ്രതിഷേധ പരിപാടി പൊളിക്കുവാൻ ശ്രമിക്കുന്ന തെമ്മൽ രാജനെതിരെ ആരോപണവുമായാണ് ടിപ്പർ ലോറി ഡ്രൈവർമാർ രംഗത്തെത്തിയിരിക്കുന്നത്.
ഞങ്ങൾ തെന്മല ആര്യങ്കാവ് മേഖലയിലുള്ള ടിപ്പർ ലോറി ഡ്രൈവർമാരാണ്. ഇവിടെ ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് വാഹനം ഓടിച്ച് ഞങ്ങളുടെ ഉപജീവനം നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നവും ഇല്ലാതിരുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ തെന്മല രായൻ എന്ന് പറയുന്ന വ്യക്തി നിരവധി പുറത്തു നിന്നുള്ള വാഹനങ്ങളുടെ കയ്യിൽ നിന്ന് കപ്പം മേടിച്ചുകൊണ്ട് ഇവിടെ വാഹനങ്ങൾ കൊണ്ടുവന്ന് ഓടിച്ച് ഇവിടെ ഇപ്പം നിരന്തരം അപകടങ്ങൾ, മരണങ്ങൾ, കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. പാലക്കാട്, കാസർഗോഡ്, തിരുച്ചെങ്കോട്, നാമക്കൽ തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ഒരു ഫിറ്റ്നസ്സോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത വാഹനങ്ങളാണ് അദ്ദേഹം അവരുടെ കയ്യിൽ നിന്ന് മാസം അയ്യായിരം രൂപ, പതിനായിരം രൂപ കപ്പം മേടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വാഹനങ്ങൾ ഓടിച്ച് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി ഇവിടെ നാട്ടുകാർക്ക് മുഴുവൻ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്കാർക്കും വാഹനം ഓടിക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ഇവിടെയുള്ള വണ്ടികൾ മുഴുവൻ നിർത്തിവെച്ച് ഒരു സമരം എന്ന രീതിയിൽ ഞങ്ങൾ ആര്യങ്കാവിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പം ഈ രായൻ എന്ന് പറയുന്ന വ്യക്തി തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് മൂന്ന് ഡ്രൈവർമാരെ പടി വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവന്ന് തെന്മല സ്റ്റേഷനിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ട് ഡ്രൈവർമാർക്കെതിരെ കേസ് വരെ കൊടുക്കുകയുണ്ടായി. ഞങ്ങൾ ഈ ഒരു പ്രശ്നത്തിന് ഇറങ്ങിയത് ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ നാട്ടിലുള്ള ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതായത് ഇവിടെ വണ്ടി ഇതുപോലെ എണ്ണം പെരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ വാഹനങ്ങൾ ഞങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഈ ഒരു സമരത്തിനിറങ്ങിയത്. ആ സമരത്തിനെ പൊളിക്കാൻ വേണ്ടി ഇവിടെ കപ്പം വാങ്ങിച്ച് വാഹനങ്ങൾ കടത്തിവിടുന്ന ചില ആളുകൾ അതിനെതിരെ ഞങ്ങൾക്കെതിരെ കള്ളക്കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്തിന്റെ വടക്കൻ ജില്ലകളുൾപ്പെടെ മറ്റു ഭാഗങ്ങളിലുള്ള കൂറ്റൻ വാഹനങ്ങളും ഇതുവഴി ലോഡുമായി വരുന്നുണ്ടെന്നും ഇത് കർശനമായി നിയന്ത്രിക്കണമെന്നും ഡ്രൈവർമാർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ടിപ്പർ ലോറി ഡ്രൈവർമാരിൽ നിന്നും അനധികൃതമായി തെന്മല രാജൻ പണപ്പിരിവ് നടത്തുന്നതെന്ന് ഡ്രൈവർമാർ ആരോപിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി കൊല്ലം തിരുമംഗലം ദേശീയപാത വഴി മറ്റിടങ്ങളിലുള്ള ചരക്ക് വാഹനങ്ങളെത്തിയാൽ ഇത് തടഞ്ഞ് ഡ്രൈവർമാർ നിർദ്ദേശവും താക്കീതും നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വാഹനങ്ങൾ പൂർണ്ണമായും തടഞ്ഞിടുമെന്നും സമരക്കാർ പറയുന്നു. Fox T V news bureau, Aryankavu.